പല്ലീനെ പിടിക്കാൻ കാത്തിരിക്കുന്ന എന്റെ ഷുട്ടുമോൻ. ചാനലിൽ നിന്ന് പൈസ കിട്ടിയില്ലെങ്കിൽ അവൻ ജോലി ചെയ്ത് സമ്പാദിക്കാമെന്ന തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ആർക്കെങ്കിലും പല്ലി, എലി, കൂറ എന്നിവയെ ഏതെങ്കിലും വീടുകളിൽ നിന്നോ ഫാക്ടറികളിൽ നിന്നോ ഫ്ലാറ്റിൽ നിന്നോ എവിടെ നിന്നായാലും അവൻ പിടിച്ച് നിർമ്മാ ആ ക്ഷുദ്രജീവികളെ നിർമ്മാർജ്ജനം ചെയ്തു തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ ഞാൻ ഫോൺ നമ്പർ കൊടുക്കാം. ആ ഫോൺ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. അതിവിദഗ്ധമായി പിടിക്കും. പക്ഷേ ഒരു കാര്യം മാത്രം, വീടിൻ ഏതിന്റെയായാലും ഉപകരണങ്ങൾ, കണ്ണാടി, ഫ്രിഡ്ജ് എന്തിനെങ്കിലും കേടുപാട് പറ്റിയാൽ അവൻ ഉത്തരവാദിയല്ല. അധികമൊന്നും പൈസ വാങ്ങില്ല. കുറഞ്ഞ പൈസക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. എന്ത് തന്നെയായാലും എനിക്ക് മണി കിട്ടിയേ തീരൂ.